നമസ്കാരം, റിയൽ ന്യൂസ്. റിയൽ എസ്റ്റേറ്റ് വ്യാപാരിയും ജീവകാരുണ്യ പ്രവർത്തകനുമായ ബാലുശ്ശേരി എരമംഗലം സ്വദേശി മാമി എന്ന മുഹമ്മദ് ആട്ടൂരിന്റെ തിരോധാനത്തിലെ ദുരൂഹത നീക്കണമെന്നാവശ്യപ്പെട്ട് കോക്കല്ലൂരിൽ ആക്ഷൻ കമ്മിറ്റി പ്രവർത്തനം ആരംഭിച്ചു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ആഗസ്റ്റ് ഇരുപത്തിയൊന്നിനാണ് ഇദ്ദേഹത്തെ കോഴിക്കോട് നഗരത്തിലെ ഫ്ളാറ്റിൽ നിന്നും കാണാതായത്. മുഹമ്മദിനെ കാണാതായിട്ട് പത്ത് മാസം പിന്നിട്ടിട്ടും കാര്യമായ തെളിവുകളൊന്നും ലഭിക്കാതെ അന്വേഷണ സംഘം ഇരുട്ടിൽ തപ്പുകയാണെന്ന് ആക്ഷൻ കമ്മിറ്റി ആരോപിച്ചു. മുഖ്യമന്ത്രി അടക്കമുള്ളവർക്ക് പരാതി നൽകാനാണ് കമ്മിറ്റിയുടെ തീരുമാനം. കോഴിക്കോട് നഗരത്തിൽ നിന്നും പത്ത് മാസങ്ങൾക്ക് മുമ്പാണ് ബാലുശ്ശേരി എരമംഗലം സ്വദേശി റിയൽ എസ്റ്റേറ്റ് വ്യാപാരി മാമി എന്നറിയപ്പെടുന്ന ആട്ടൂർ മുഹമ്മദിനെ കാണാതായത്. ഇദ്ദേഹത്തെ കണ്ടെത്തണമെന്നും തിരോധാനത്തിലെ ദുരൂഹത നീക്കണമെന്നും ആവശ്യപ്പെട്ടാണ് കോക്കല്ലൂർ ബഹുജന കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ ആക്ഷൻ കമ്മിറ്റി രൂപീകരിക്കുകയും സമരപ്രഖ്യാപനവും നടത്തിയത്.
മാമിയിൽ എന്നറിയപ്പെടുന്ന ശ്രീ ആട്ടൂരിൻ്റെ മുഹമ്മദിൻ്റെ തിരോധാനവുമായി ബന്ധപ്പെട്ട് അദ്ദേഹത്തെ കണ്ടെത്തുന്നതുവരെയോ അദ്ദേഹത്തെ തിരോധാനത്തിന് പിന്നിൽ പ്രവർത്തിച്ച ആളുകളെ നിയമത്തിൻ്റെ മുന്നിൽ കൊണ്ടുവരികയോ എന്നുള്ള ഭാഗമായി അദ്ദേഹത്തെ സ്നേഹിക്കുന്ന ആളുകൾ കക്ഷി രാഷ്ട്രീയ ജാതി മതഭേദമന്യേ ഇന്ന് സംഘടിച്ചിരിക്കുകയാണ്. എഴുന്നൂറോളം ആളുകൾ ഇന്ന് ഈ യോഗത്തിൽ എത്തിച്ചേർന്ന എഴുന്നൂറോളം ആളുകൾ ഒപ്പിട്ട നിവേദനം ഇന്ന് ബഹുമാനപ്പെട്ട കേരള മുഖ്യമന്ത്രിക്കും ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവിനും ബഹുമാനപ്പെട്ട ഡി ജി പിക്കും നൽകുവാൻ ഈ യോഗം തീരുമാനിച്ചിട്ടുണ്ട്. അതേപോലെ സ്ഥലം എം എൽ എ ആയ അഡ്വക്കേറ്റ് സച്ചിൻ ദേവിനെ നേരിൽ കണ്ടുകൊണ്ട് ഈ വിഷയം നിയമസഭയിൽ ഉന്നയിക്കുന്നതിന് വേണ്ടി അദ്ദേഹത്തെ നേരിൽ കാണുവാൻ ഈ യോഗം തീരുമാനിച്ചിട്ടുണ്ട്. അതേപോലെ ഗവൺമെൻറ്റിലെ ഇടപെടലുകളോടൊപ്പം തന്നെ അദ്ദേഹത്തെ തിരോധാനവുമായി ബന്ധപ്പെട്ട് ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതിയിൽ നിലവിലുള്ള ഹേബിയസ് കോർപ്പസ് ഹർജി തീർപ്പ് കൽപ്പിച്ചിട്ടില്ല. ആ ഹർജിയോടൊപ്പം തന്നെ ഈ അന്വേഷണം മറ്റേതെങ്കിലും ഏജൻസിക്ക് കൈമാറണം എന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ഉള്ള നടപടികളും നമ്മൾ ആലോചിക്കുന്നുണ്ട്. അതും എന്തായാലും വരുന്ന ആളുകൾ അതും നട നടത്തുന്നതാണ്.
ആക്ഷൻ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കോക്കല്ലൂർ ടൗണിൽ പ്രകടനവും നടത്തി.
മാമി ഞങ്ങളുടെ കൂടെ
കണ്ടുപിടിച്ച് മതിയാകുള്ളൂ.
മാസം പത്ത് കഴിഞ്ഞിട്ടോ, മാസം പത്ത് കഴിഞ്ഞിട്ടോ, മാസം പത്ത് കഴിഞ്ഞിട്ടോ, മാസം പത്ത് കഴിഞ്ഞിട്ടോ ഞങ്ങളെ മാമി എവിടെയാ, ഞങ്ങളെ മാമി എവിടെയാ?
ഐക്യദാർഢ്യം സിന്ദാബാദ്! ഐക്യദാർഢ്യം സിന്ദാബാദ്! ഐക്യദാർഢ്യം സിന്ദാബാദ്! ഇരുട്ടിൽ തപ്പും പോലീസ്, ഇരുട്ടിൽ തപ്പും പോലീസ്, ഇരുട്ടിൽ തപ്പും പോലീസ്, ഇരുട്ടിൽ തപ്പും പോലീസ്, നിങ്ങൾക്കെന്താ വിലക്കുണ്ടോ? നിങ്ങൾക്കെന്താ വിലക്കുണ്ടോ?
കൺവെൻഷനിൽ ബാലുശ്ശേരി ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് അസൈനാർ എമ്മച്ചങ്കണ്ടി അധ്യക്ഷത വഹിച്ചു. ജില്ലാ പഞ്ചായത്ത് member P P Prema, block member C K Rajeevan, K Ramachandran master, K Shaji, K Ahmed Koya master, Mustafa Darukala, Sudhi Thuruthiyad, Aslam Backer, A Hasan, Bharathan Puthurvattam എന്നിവർ സംസാരിച്ചു. തുടർന്ന് നടത്തിയ പ്രകടനത്തിന് ഉമാമഠത്തിൽ ആരിഫ B V, Indira C Rajan master, N V Basheer, Nasar Kunnakkodi, Ashraf Balussery, C K Hakeem, Manaf Panayi, Abdulla Attoor, Ramla Attoor എന്നിവർ നേതൃത്വം നൽകി. കമ്മിറ്റിയുടെ ഭാരവാഹികളായ chairman advocate P Rajesh Kumar, working chairman Hasan, vice chairman Bharathan Puthurvattam, Shaji Kalathingal, Sherif Ashiyana, Shivan Punnarambath, Naseer N K, V Muhammad Ali, general convener Aslam Backer, treasurer Manaf Panayi എന്നിവരെ തെരഞ്ഞെടുത്തു. M K Raghavan M P, K M Sachin Dev M L A അടക്കം ജനപ്രതിനിധികളും പ്രമുഖ രാഷ്ട്രീയ കക്ഷി നേതാക്കളും കമ്മിറ്റിയുടെ രക്ഷാധികാരികളായിരിക്കും. Real news, Balussery.